എനിക്ക് ഭയമുണ്ട്, അത് മനുഷ്യരെ ഭയമുള്ളൂ. താങ്കൾ വിചാരിക്കുന്നത് പോലെ ഭൂതപ്രേത പിശാചുക്കളെ എനിക്ക് ഭയമില്ല. അല്ലേ, ഭൂതപ്രേത പിശാചുക്കൾ എന്നെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഈ ഊർജ ബോർഡ് എന്ന് പറയുന്നത് ഈ നമ്മളുടെ മനസ്സിൽ വരുന്ന ചില ആശയങ്ങളെ എക്സ്റ്റേണലൈസ് ചെയ്യാൻ ഒരു ഉപകരണം എന്നേ ഉള്ളൂ.
അച്ഛനെ ഒരു മകൻ കൊന്നു തിരുവനന്തപുരത്ത്. ഈ paranormal ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഈ paranormal ആക്ടിവിറ്റീസിനൊക്കെ ആളുകൾ ഇരുട്ടിന്റെ മറവ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഈ ബാധ എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷവും മാനസിക പ്രശ്നങ്ങൾ തന്നെയാണ്. അത് കൗൺസിലിങ്ങിൽ കൂടെയാണ് ഏറ്റവും എളുപ്പം മാറുന്നത്. മറ്റ് പരിപാടികളിൽ കൂടെ ഒരു സജസ്റ്റീവ് എഫക്റ്റ് തൽക്കാലം ഉണ്ടായി ഒരു സിംറ്റം മാറി കിട്ടുമെന്നേ ഉള്ളൂ. ആ ബ്രേക്ക് ഡൗൺ തൽക്കാലമായിട്ട് മാറ്റിയത് കൊണ്ട് പ്രശ്നമൊന്നും തീരാൻ സാധ്യത തീരെയില്ല. വ്യക്തിത്വത്തിൽ ഉള്ള ന്യൂനത പരിഹരിക്കുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരം. അല്ലെങ്കിൽ ഒരു സിംറ്റം മാറി വേറൊരു സിംറ്റം വന്നുകൊണ്ടിരിക്കും.
വീടിന്റെ വാസ്തു ശരിയല്ല എങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള ബാധ ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണോ?
ഉദാഹരണമായിട്ട് കന്നിമൂലയിൽ ജലസംഭരണി പാടില്ല. അത് വളരെ കറക്റ്റാണ്. കാരണം നമ്മുടെ നാട്ടിൽ തെക്ക് പടിഞ്ഞാറ് നിന്നാണ് കൂടുതൽ സമയത്ത് ശക്തമായ കാറ്റ് വീശുന്നത്.
ഈ paranormal ആക്ടിവിറ്റീസ് ഈ അടുത്തിടയിലാണ് ഒരു അച്ഛനെ ഒരു മകൻ കൊന്നു തിരുവനന്തപുരത്ത്. ഈ paranormal ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഈ paranormal ആക്ടിവിറ്റീസിനൊക്കെ ആളുകൾ ഇരുട്ടിന്റെ മറവ് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
paranormal ആക്ടിവിറ്റി എന്ന് വെച്ചാൽ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമല്ലോ, ആസ്ട്രൽ പ്രൊജക്ഷൻ പോലെയുള്ള കാര്യങ്ങൾ.
ആസ്ട്രൽ പ്രൊജക്ഷൻ സാധാരണ ഉറങ്ങിയിട്ടാണ് ചെയ്യുന്നത്. ബോഡി ഉറക്കത്തിലായിരിക്കുമ്പോഴാണ് ആസ്ട്രൽ പ്രൊജക്ഷൻ. അതിന് സാധാരണ രാത്രിയിലാണല്ലോ ആളുകൾ ഉറങ്ങുന്നത്, അതുകൊണ്ടാണ് രാത്രി ചെയ്യുന്നത്.
ഈ അല്ലാതെയുള്ള ദുഷ്കർമ്മങ്ങൾ, അതായത് കൗളമാർഗത്തിലുള്ള പൂജകൾക്കും കാര്യങ്ങൾക്കൊക്കെ രാത്രികാലങ്ങളാണ് പലരും തിരഞ്ഞെടുക്കാറ്.
അല്ലാതെയുള്ള ദുഷ്കർമ്മങ്ങൾ ഇല്ല, രാത്രിയിൽ ക്വയറ്റായിരിക്കും, ബാക്കിയുള്ളവരുടെ ശല്യം കുറവായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും ആണെന്ന് തോന്നുന്നില്ല.
അത് ഇരുട്ട് തന്നെ ഒരു ഫാക്ടറല്ല.
അത് പകൽ കർമ്മം ചെയ്യുന്ന ധാരാളം പേരെ എനിക്കറിയാം, പലതരം കർമ്മങ്ങൾ.
ഈ ആഭിചാര കർമ്മങ്ങളിലൊക്കെ രക്തം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, രക്തം കൊടുക്കേണ്ടിടത്ത് രക്തം കൊടുക്കണം, മദ്യം കൊടുക്കേണ്ടത് മദ്യം കൊടുക്കണം. അത് ഹിന്ദു ആചാരപ്രകാരം മാത്രമല്ല, ക്രൈസ്തവ ആചാരപ്രകാരവും പല ദേവാലയങ്ങളിലും ഇപ്പോഴും കോഴിയെ അറക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത്തരം കർമ്മങ്ങളോട്
ഈ പണ്ട് തൊട്ടേ ഉള്ള ഒരു വിശ്വാസമാണ് നമുക്കിഷ്ടമുള്ള ഒരു സാധനം വേണം ദൈവത്തിന് കൊടുക്കാൻ. ഇപ്പോൾ ഈ കോഴിയെ മനുഷ്യർ തിന്നുന്ന ഒരു സാധനമാണ്, അതുകൊണ്ടാണ് കോഴിയെ കൊടുക്കുന്നത്. വാസ്തവത്തിൽ ദൈവത്തിന് ഫുഡിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ദൈവത്തിന് ഇഷ്ടം കാണുമെന്ന് നമ്മളങ്ങ് വിചാരിക്കുകയാണ്. അതാണ് ഈ ബലിയുടെയൊക്കെ പിന്നിലുള്ളത്.
പിന്നുള്ളത് ഇപ്പോഴും പല ദേവാലയങ്ങളിലും ആരാധനാലയങ്ങളിലും ഒക്കെ ഈ ബലി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിയമം കൊണ്ട് നിരോധിച്ചിട്ടുണ്ടെങ്കിലും കേരളത്തിൽ തന്നെ പലയിടത്തും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു വലിയ സത്യം എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ക്രാവട്ടെന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണ സംഭവമാണ്.
അതെ
അത് ഒട്ടുമിക്ക അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലും അവരത് പരസ്യമായി തന്നെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ സത്യത്തിൽ ഒരു ദുരാചാരം എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന കാര്യമാണ്.
അതെ, ഇപ്പം നിയമം കൊണ്ട് നിരോധിച്ചിരിക്കുകയാണല്ലോ.
അതെ.
അത് ദുരാചാരം തന്നെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ലോജിക്കലായിട്ട് ആലോചിച്ചാൽ ദൈവത്തിന് എന്തും സാധിക്കാം, സർവശക്തനാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ട് വേണോ ദൈവത്തിന് പ്രീതി, ദൈവത്തിൻ്റെ പ്രീതി കിട്ടാൻ? ദൈവത്തിന് എന്തും ഡയറക്റ്റായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ നമ്മൾക്കിഷ്ടമുള്ള സാധനങ്ങൾ ദൈവത്തിന് അർപ്പിച്ചാൽ ദൈവം പ്രീതിപ്പെടും എന്ന് നമ്മളങ്ങ് വിചാരിക്കാം.
ഈ പാരാസൈക്കോളജിയുടെ അനന്ത സാധ്യതകൾ പലപ്പോഴും പോലീസുകാർ അന്വേഷണത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അത് നമ്മുടെ നാട്ടിലെ അപൂർവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെ ചില സിറ്റുവേഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരു സൈക്കിക്കിനെ പോലീസ് ജീപ്പ് അയച്ച് കൊണ്ടുവരികയായിരുന്നു.
ആഹാ.
കൊട്ടാരക്കര അടുത്ത്, പുനലൂരടുത്ത ഒരു സ്ഥലത്ത് ഒരു തങ്ങളാണ്. അപ്പോൾ തങ്ങൾ തിരുവനന്തപുരത്ത് വരുമ്പോൾ എന്നെ ഫോൺ ചെയ്യും. അപ്പോൾ ഞാൻ കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലിരിക്കുകയാണ്, സാർ ഇങ്ങോട്ട് വന്നാൽ എന്നെ കാണാമെന്ന് പറയും. അപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയാണ് പുള്ളിയെ കാണുന്നത്. അപ്പോൾ തങ്ങളെങ്ങനെ പോലീസ് സ്റ്റേഷനിലെത്തിയെന്ന് ചോദിക്കുമ്പോൾ എന്നെ ജീപ്പ് അയച്ച് അവർ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഒരു കേസിന് തുമ്പ് വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കാനാണ് എന്നെ വിളിച്ചത് എന്നൊക്കെ പറയും.
കേരളത്തിൽ അവരുപയോഗിക്കുന്നുണ്ട്.
കേരളത്തിൽ. അതെ,
സാറിനെ അത്തരത്തിൽ ആരെങ്കിലും അപ്രോച്ച് ചെയ്യാറുണ്ടോ?
ഞാനിങ്ങനെയുള്ളതൊന്നും എടുക്കാറില്ലല്ലോ.
എടുക്കില്ല.
എന്നോട് സൈക്കിക്സിൻ്റെ പേരും അഡ്രസ്സും ഒക്കെ ചോദിക്കാറുണ്ട്, ചിലപ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്.
ഓക്കെ. ഈ ടാരോ കാർഡ്സ്, അതുകൊണ്ട് കാർഡ് വെച്ചിട്ട് ഫ്യൂച്ചറും പാസ്റ്റും ഒക്കെ അവർ പറയാറുണ്ട്. അത് വിശ്വസിക്കാവുന്ന ഒരു മീഡിയമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഈ ഭാവി പറയുക അല്ലെങ്കിൽ ഒരാളെ പറ്റി പറയുക, ഇതിന് ഒരുപാട് മീഡിയംസ് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ക്രിസ്റ്റൽസ് ഉപയോഗിക്കാറുണ്ട്, ക്രിസ്റ്റൽ ബോൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരാളുടെ ജനന സമയത്തെ ഗ്രഹനില ഉപയോഗിക്കാറുണ്ട്, അതിന് ജ്യോതിഷം എന്ന് പറയുന്നു. ഹസ്തരേഖ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഒന്നാണ് ടാരോ കാർഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടാരോ കാർഡ്സ് നോക്കുകയാണെങ്കിൽ അത് വളരെ വേരിയഡായിട്ടുള്ള പടങ്ങളാണ്. അത് പല ഹ്യൂമൻ സിറ്റുവേഷൻസ് അതിൽ ഇങ്ങനെ കൊടുക്കും.
കൊടുത്തിട്ടുണ്ട്.
ഇപ്പം മജീഷ്യൻ, ക്ലൗൺ, ഇങ്ങനെ. അപ്പോൾ ഈ ഒരാൾക്ക് വേണ്ടി നമ്മൾ കാർഡ് എടുക്കുന്നു. സാധാരണ 4 കാർഡാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ വന്നിരിക്കുന്ന ആളിനെ കൊണ്ട് റാൻഡമായിട്ട് 4 കാർഡ് എടുപ്പിക്കുന്നു.
കാർഡ്.
അപ്പോൾ ഈ ഇതിൽ ഒരാളുടെ ഫ്യൂച്ചർ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കാർഡ് വരും എന്നാണ്. ഇപ്പോൾ തത്തയെ കൊണ്ട് കാർഡ് എടുപ്പിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷിശാസ്ത്രം.
പക്ഷിശാസ്ത്രം.
അത് ദൈവങ്ങളുടെ പടങ്ങളാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് തത്തയെ കൊണ്ട് ഏതെങ്കിലും ഒരു കാർഡ് എടുപ്പിക്കുന്നു. അപ്പോൾ തത്ത എന്തുകൊണ്ട് ഒരു പ്രത്യേക കാർഡ് എടുക്കുന്നു എന്നുള്ളതാണ് അവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ ആ ആരുടെ കാർഡാണ് തത്ത എടുക്കുന്നതെന്ന് നോക്കിയിട്ട് ഫലം പറയും. അതുപോലെ തന്നെ ടാരോ കാർഡ്സിൽ ഈ 4 കാർഡ് വരുന്നു. ആ 4 കാർഡിലെ പടം നോക്കി ഇയാൾ ഫലം പറയുന്നു. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ ഈ ടാരോ കാർഡ്സ് റീഡ് ചെയ്യുന്ന പലരുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നതും യഥാർത്ഥത്തിൽ ഇതിൽ വർക്ക് ചെയ്യുന്ന ഇൻറ്റ്യൂഷനാണ്.
ഓ,
ഈ ടാരോ കാർഡായാലും ഹോറോസ്കോപ്പായാലും ഹസ്തരേഖയായാലും അതൊരു കണക്റ്റിങ് ലിങ്ക് മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഈ വന്നിരിക്കുന്ന ആൾക്കൊരു വിശ്വാസം വരണം. ആ വിശ്വാസം ഉണ്ടെങ്കിലേ പിന്നെ എന്തെങ്കിലും നടക്കുകയുള്ളൂ.
മനസ്സിലായി.
ആ ലിങ്ക് കറക്റ്റായിട്ട് വരികയാണെങ്കിൽ പിന്നെ ഇയാൾ ആലോചിച്ചല്ല പറയുന്നത്, മനസ്സിൽ വരുന്ന അങ്ങ് പറയുകയാണ്. പിന്നെ ഈ കാർഡൊക്കെ അങ്ങ് മറക്കും. ആ സിറ്റുവേഷനിലാണ് ഈ പ്രിഡിക്ഷൻ കറക്റ്റാകുന്നത്. അല്ലാതെ പുസ്തകം നോക്കി ഫലം പറഞ്ഞ ഒന്നും ശരിയാകത്തില്ല.
ബാധ ഏറ്റവർ അവരെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറാൻ സാധ്യതയുണ്ടോ? സയൻറ്റിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊണ്ട്?
തീർച്ചയായിട്ടും. ഈ ബാധ എന്ന് പറയുന്നത് ബഹുഭൂരിപക്ഷവും മാനസിക പ്രശ്നങ്ങൾ തന്നെയാണ്. അത് കൗൺസിലിങ്ങിൽ കൂടെയാണ് ഏറ്റവും എളുപ്പം മാറുന്നത്. മറ്റ് പരിപാടികളിൽ കൂടെ ഒരു സജസ്റ്റീവ് എഫക്റ്റ് തൽക്കാലം ഉണ്ടായി ഒരു സിംറ്റം മാറി കിട്ടുമെന്നേ ഉള്ളൂ. ശാശ്വതമായ പരിഹാരം കൗൺസിലിങ്ങിൽ കൂടെ തന്നെയാണ് കിട്ടുന്നത്.
നമ്മൾ ഈ മലയാളിക്ക് ഈ ഇതൊക്കെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് മണിച്ചിത്രത്താഴ് സിനിമയാണ്. അതിൽ പഴയ മന്ത്രവാദവും അല്ലെങ്കിൽ താന്ത്രിക് പൂജകളും സൈക്കോളജിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്ലൈമാക്സിലേക്കാണ് എത്തിച്ചേരുക. അപ്പം അതുകൊണ്ടാണ് ആ ചോദ്യം ഞാൻ അത് പ്രേക്ഷകർ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി അയച്ചു തന്നൊരു ചോദ്യമാണ്. ഞാനതാണ് ഈ ഫോണിൽ നോക്കി ഇടയ്ക്ക് ചോദ്യം ചോദിക്കുന്നത്. അപ്പം രാവിലെ തന്നെ അങ്ങാണ് ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് കുറേ ചോദ്യങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രേക്ഷകർക്കുള്ള സംശയമാണ്, ഈ മന്ത്രവാദ കളങ്ങളുടെയോ അല്ലെങ്കിൽ ആഭിചാര കർമ്മങ്ങളുടെയോ ഒന്നും സഹായമില്ലാതെ ചികിത്സിച്ച് മാത്രം ഇത് മാറ്റാൻ പറ്റുമോ എന്നുള്ള ചോദ്യം അങ്ങനെയാണ് അവർ ചോദിക്കുന്നത്.
അടിസ്ഥാനപരമായിട്ട് എല്ലാ മാനസിക പ്രശ്നങ്ങളുടെയും അടിയിൽ കിടക്കുന്നത് വ്യക്തിത്വ പ്രശ്നങ്ങളാണ്. അത് ഒരു ഡിസീസ് ക്യൂർ അല്ലെങ്കിൽ രോഗശമനം എന്നുള്ളതിനേക്കാൾ വ്യക്തിത്വ വികസനം എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിലുള്ള മനഃശാസ്ത്ര പരിപാടികൾ നടക്കുന്നത്. അതാണ് ഏറ്റവും പ്രയോജനമുള്ളത്. കാരണം ഒരു അടിസ്ഥാനപരമായ ഒരു വ്യക്തിത്വ പ്രത്യേകത അല്ലെങ്കിൽ വ്യക്തിത്വ ന്യൂനത അതുള്ള ആൾക്ക് ഒരു പ്രത്യേക സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ വരുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ബ്രേക്ക് ഡൗൺ ഉണ്ടാകും. ആ ബ്രേക്ക് ഡൗൺ തൽക്കാലമായിട്ട് മാറ്റിയത് കൊണ്ട് പ്രശ്നമൊന്നും തീരാൻ സാധ്യത തീരെയില്ല. വ്യക്തിത്വത്തിൽ ഉള്ള ന്യൂനത പരിഹരിക്കുക എന്നുള്ളതാണ് ശാശ്വതമായ പരിഹാരം. അല്ലെങ്കിൽ ഒരു സിംറ്റം മാറി വേറൊരു സിംറ്റം വന്നുകൊണ്ടിരിക്കും.
വീടിൻ്റെ വാസ്തു ശരിയല്ല എങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള ബാധ ഉപദ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണോ എന്നുള്ളത്.
ഇപ്പം നമ്മൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളിരിക്കുന്ന വീട് എങ്ങനെ ഇരുന്നാലും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതാണ് എൻ്റെ വിശ്വാസം. ഇപ്പം നമ്മൾ വീടുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്, നമ്മൾ മാനസികമായിട്ട് അതിൽ ഡിപ്പെൻഡൻ്റ് ആണെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നമ്മളെ ബാധിച്ചെന്ന് വരും.
ഓക്കെ,
അപ്പോൾ ഏറ്റവും അടിസ്ഥാനം നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കുക, നമ്മളെ ഒന്നും ബാധിക്കാതിരിക്കുക. അത് നമ്മളുടെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്.
ഒന്നിനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കാതിരിക്കുക.
അതെ അതെ. ഇപ്പോൾ ആധുനിക കാലത്ത് സ്ഥലം കുറവാണ്. അപ്പോൾ ഈ ചിലപ്പോൾ ഫ്ലാറ്റിലായിരിക്കും ഒരാൾ താമസിക്കുന്നത്, അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ് സമ്പ്രദായം ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പഴയ വാസ്തു പ്രിൻസിപ്പിൾസൊന്നും അവിടെ ആപ്ലിക്കബിളേ അല്ല. പിന്നെ പഴയ വാസ്തുശാസ്ത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മളുടെ ക്ലൈമറ്റിന് അനുയോജ്യമായുള്ള തരത്തിലുള്ള ബിൽഡിങ്ങാണ് നമ്മൾ പണിയേണ്ടത്. അത് വാസ്തു പ്രകാരം വളരെ കറക്റ്റാണ്. ഉദാഹരണമായിട്ട് കന്നിമൂലയിൽ ജലസംഭരണി പാടില്ല, അത് വളരെ കറക്റ്റാണ്. കാരണം നമ്മുടെ നാട്ടിൽ തെക്ക് പടിഞ്ഞാറ് നിന്നാണ് കൂടുതൽ സമയത്ത് ശക്തമായ കാറ്റ് വീശുന്നത്. അപ്പോൾ കന്നിമൂലയെ കൊണ്ട് കിണർ വെക്കുകയാണെങ്കിൽ അതിനടുത്ത് അടുക്കള വെക്കും. പഴയ കാലത്ത് തീ കൂട്ടിയാണ് എല്ലാം പാചകം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കാറ്റടിക്കുമ്പോൾ പുക വീട് മുഴുവനും പടരും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് കന്നിമൂലയിൽ കിണർ പാടില്ല എന്ന് പറയുന്നത്, ജലസംഭരണി പാടില്ല എന്ന്. അത് അന്നത്തെ പാചകത്തിൻ്റെ രീതിയും അന്നത്തെ കാറ്റിൻ്റെ ഗതിയും ഒക്കെ അനുസരിച്ച് വളരെ കറക്റ്റാണ്. ഇപ്പം ആധുനിക കാലത്ത് ഇപ്പോൾ ഗ്യാസ് കുക്കിങ്ങിലാണെങ്കിൽ പുകയൊന്നുമില്ല. പിന്നെ അവിടെ ഒരു വാട്ടർ ടാങ്ക് വെച്ചെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിക്കാനിടയില്ല. അപ്പോൾ ഇത് ഈ വാസ്തു പ്രിൻസിപ്പിൾസൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അത് പഴയ സാഹചര്യങ്ങളനുസരിച്ച് ആണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ പഴയ കാലത്ത് രാവിലെ എല്ലാവരും സൂര്യ നമസ്കാരം ചെയ്യും. അപ്പോൾ സൂര്യനെ നോക്കി സൂര്യ നമസ്കാരം ചെയ്യണമെങ്കിൽ വീട് കിഴക്ക് ദർശനമായിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നിപ്പോൾ ആരും അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വെളിയിലൊന്നും സൂര്യ നമസ്കാരം ചെയ്യാറില്ല. അതുകൊണ്ട് ഈ കിഴക്ക് ദർശനം ആയിരിക്കണം എന്ന് പറയുന്നതിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ അത് ഈ വാസ്തുശാസ്ത്രത്തിൻ്റെ ആളുകൾ അതിന് അവരുടേതായ ഒരു ശാസ്ത്രീയ വശം പറയുന്നുണ്ട്.
അവർ പണ്ടത്തെ പ്രിൻസിപ്പിൾസ് അതേപോലെ ഫോളോ ചെയ്യുകയാണ്.
അവരത് കാലാനുസൃതമായി എനർജി ഫ്ലോയും കാര്യങ്ങളൊക്കെ വെച്ച് വിശദീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതൊക്കെ മനുഷ്യരുടെ വിശ്വാസമാണ്. ഇപ്പോൾ ഈ വാസ്തു പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ഞാൻ വീട് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും വരില്ലെന്ന് ഒരാൾ വിശ്വസിക്കുന്നെങ്കിൽ നല്ലത്, അയാൾക്കത് ആശ്വാസം കൊടുക്കും. നേരെ മറിച്ച് ഒരാൾക്ക് അതിൽ വിശ്വാസമില്ല എങ്കിൽ പിന്നെ അത് പ്രശ്നമല്ല. അപ്പോൾ അതിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് വീട് കെട്ടാതിരിക്കുകയും ചെയ്താൽ പ്രശ്നമുണ്ടാകും. ഇപ്പം ഞാൻ ഈ വീട് വെച്ച കാലത്ത് എനിക്ക് കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാടുമായിട്ട് നല്ല പരിചയം ഉണ്ടായിരുന്നു.
ഈ
ഞാൻ അന്ന് അതുവഴി പോകുമ്പോഴൊക്കെ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീട് വെക്കുകയാണ്, അപ്പോൾ ഈ കിഴക്ക് ദർശനമായിട്ട് വീട് വെക്കാൻ ചില അസൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് നിങ്ങളുടെ സൗകര്യം പോലെ വെക്കുക, ഇതൊക്കെ ഓരോ ദേശത്തിൻ്റെയും ചില പ്രത്യേകത അനുസരിച്ചാണ് എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇക്കാലത്ത് നമ്മളുടെ സൗകര്യം അനുസരിച്ച് തന്നെയാണ് ചെയ്യേണ്ടത്. അതനുസരിച്ച് ഞാൻ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് വീട് വെച്ചത്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾക്ക് കിഴക്കോട്ട് വേണമെങ്കിൽ വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ.
അല്ല, പക്ഷേ അതുകൊണ്ട് എൻട്രൻസൊക്കെ കൊടുക്കാനായിട്ട് പ്രയാസം.
പാടാണ്, ബുദ്ധിമുട്ട്. ഓക്കെ, അങ്ങ് ഡീൽ ചെയ്തതിൽ അല്ലെങ്കിൽ പോയിട്ടുള്ളതിൽ അങ്ങേ ഭയപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലം?
ഭയപ്പെടുത്തിയിട്ടുള്ള ഇല്ല, എനിക്കിങ്ങനെ ഭയം തോന്നിയിട്ടില്ല.
ആ, ഒന്നുമില്ല.
എനിക്ക് ഭയമുണ്ട്, അത് മനുഷ്യരെ ഭയമുള്ളൂ. താങ്കൾ വിചാരിക്കുന്നത് പോലെ ഭൂതപ്രേത പിശാചുക്കളെ എനിക്ക് ഭയമില്ല, ഇല്ലെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ മനുഷ്യരെയാണ് പേടിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പലപ്പോഴും ഇതിൻ്റെ മറവിൽ ആളുകളായിരിക്കും പ്രവർത്തിക്കുന്നത്.
ആ,
അതിനെപ്പറ്റി ഞാൻ വളരെ കെയർഫുള്ളാണ്. ഇപ്പം രാത്രിയായി കഴിഞ്ഞാൽ വെളിയിലോട്ടുള്ള വാതിലൊന്നും ഞാൻ തുറക്കാറില്ല. കാരണം അവിടെ ആളുകൾ വല്ലവരും പതുങ്ങി നിൽപ്പുണ്ടോ എന്നുള്ള.
മറ്റാരും പരിഗണിക്കാനില്ല എന്നുള്ളവരും
അല്ലേ, ഭൂതപ്രേത പിശാചുക്കൾ എന്നെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. സാറേ, നമ്മൾ ഈ ഒരാൾ ജനിക്കുമ്പോൾ തന്നെ ജാതകം എഴുതും. അതിൽ രണ്ട് തരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ട്. ചിലർ പറയും അമ്മയുടെ വയറ്റിൽ നിന്ന് കുട്ടി പുറത്തേക്ക് വന്ന സമയമാണ് യഥാർത്ഥ ജനനസമയം. ചിലർ പറയും അമ്മയുടെ ഉദരത്തിൽ ആ കുട്ടി ജനിച്ച സമയമാണ് യഥാർത്ഥ ജനനസമയം എന്ന് പറയും. അത് കുട്ടി പുറത്തേക്ക് വന്ന ദിവസങ്ങളും കാൽക്കുലേറ്റ് ചെയ്ത് പുറകോട്ട് പോയി ആ സമയം കണ്ടെത്തി ജാതകം എഴുതുന്നവരുണ്ട് എന്നാണ് ചില ജ്യോത്സ്യന്മാരുമായിട്ടൊക്കെ നമ്മൾ ഇന്റർവ്യൂ എടുക്കുമ്പോൾ അവർ പറയുന്നത്. എന്ത് തന്നെയായാലും ഈ ജാതകങ്ങൾ നമ്മുടെ വിധിയെ മാറ്റാൻ സഹായിക്കുന്നവയാണ്.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്. ഇതിലൊക്കെ ശരിയായിട്ട് വർക്ക് ചെയ്യുന്നത് ഇൻറ്റ്യൂഷനാണ്.
ഓ, എല്ലാം ഇൻഡ്യൂഷനാണ്.
ഇൻറ്റ്യൂഷനാണ് അതിൻ്റെ മെയിൻ പോയിന്റ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ താങ്കൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഒരു സമയം എഴുതി തരും. അത് കറക്റ്റൊന്നും ആകണമെന്നില്ല.
അല്ല.
അപ്പോൾ താങ്കൾ ആ കുറിപ്പുമായിട്ട് ഒരു ജ്യോത്സ്യനെ പോയി കാണുന്നു. ഇത് ആശുപത്രിയിൽ നിന്ന് കിട്ടിയ സമയമാണ്, താങ്കൾ പിന്നെ ഗ്രഹനില ഒന്ന് നോക്കി ഫലം എഴുതി തരണമെന്ന്. അപ്പോൾ താങ്കളും ആ ജ്യോത്സ്യനുമായിട്ടുള്ള ഇടപാടിൽ ജ്യോത്സ്യൻ ഇൻറ്റ്യൂട്ടീവ് ആണെങ്കിൽ ജ്യോത്സ്യൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ തോന്നും. അത് താങ്കൾ കൊണ്ടുവരുന്ന ആ സമയം ഒരു കണക്റ്റിംഗ് ലിങ്കാണ്. അപ്പോൾ ജ്യോത്സ്യൻ എഴുതുമ്പോൾ ശരിക്ക് ഇൻറ്റ്യൂഷനുള്ള ജ്യോത്സ്യനാണെങ്കിൽ ഈ ആ സമയത്തെ ഗ്രഹനില നോക്കി പുസ്തകത്തിൽ നോക്കിയൊന്നും അല്ല എഴുതുന്നത്, ഇങ്ങനെ തോന്നുന്ന പോലെയൊക്കെയാണ് എഴുതുന്നത്. അതിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ഇത് എനിക്ക് മനസ്സിലാകാൻ കാര്യം ഈ പല ആളുകളും അവരുടെ ജീവിതത്തെ ശരിയാണെന്ന് പറയുന്ന ജാതകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ജ്യോത്സ്യം കുറച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രഹനില അനുസരിച്ച് പറയാവുന്ന കാര്യങ്ങളൊന്നും അല്ല അതിൽ എഴുതിയിരിക്കുന്നത്. ഈ ഗ്രഹനില അനുസരിച്ച് ഇത് നല്ല പീരീഡ്, ഇത് കുറച്ച് മോശം പീരീഡ് എന്നൊക്കെ പറയാമെന്നല്ലാതെ നിങ്ങൾ ഇത്രാം തീയതി ഇംഗ്ലണ്ടിൽ പോകുമെന്നൊന്നും ഗ്രഹനിലയെ പറയാൻ നോക്കും.
ആ, അതെ അതെ. മറ്റൊരു നിമിത്ത ശാസ്ത്രമൊക്കെ വെച്ച് എഴുതുന്നതായിരിക്കും.
അതെ, അപ്പോൾ അവർക്ക് തോന്നുന്നതാണ്. അത് പലപ്പോഴും വളരെ കറക്റ്റുമായിരിക്കും.
ഈ ഓജോ ബോർഡ് നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ചിന്തകൾ നാഡീഞരമ്പുകളിലൂടെ വിരൽത്തുമ്പിലെത്തി പ്രവർത്തിക്കുന്നതാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു. അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞത് ഓജോ ബോർഡാണ്. അത് ശരിയാണോ? അത്
ഇത് തലച്ചോറും നാഡീ ഞരമ്പുകളും ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. അതിപ്പോൾ താങ്കൾ സംസാരിക്കുമ്പം തലച്ചോറിൽ എന്ത് സംഭവിക്കുന്നു, എങ്ങനെ തലച്ചോറിലുള്ള ഒരു ചിന്ത തങ്ങളുടെ വായിൽ കൂടെ വരുന്നു എന്നൊന്നും നമ്മൾ ചിന്തിക്കാറില്ലല്ലോ. അതുപോലെയുള്ള ഊർജ ബോർഡിൽ ഈ ഊർജ ബോർഡ് എന്ന് പറയുന്നത് ഈ നമ്മളുടെ മനസ്സിൽ വരുന്ന ചില ആശയങ്ങളെ എക്സ്റ്റേണലൈസ് ചെയ്യാൻ ഒരു ഉപകരണം എന്നേ ഉള്ളൂ.
അതിൽ സത്യമുണ്ട്.
ഈ പലരുടെ ഒരു തെറ്റിദ്ധാരണ ഈ ബോർഡിൽ സ്പിരിറ്റിൽ വരുന്നു എന്നാണ്. അങ്ങനെ ഒരു അസംഷനേ ഇല്ല. ഈ നമ്മളുടെ മനസ്സിലാണ് ഈ ആശയങ്ങൾ വരുന്നത്. അത് എക്സ്റ്റേണലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ഉപകരണം നമ്മൾ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അതിനൊരു പ്രൂഫ് എന്താണെന്ന് വെച്ചാൽ ഈ ഊർജ ബോർഡ് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ ബോർഡിൻ്റെ ആവശ്യമില്ല, പിന്നെ ഓട്ടോമാറ്റിക് റൈറ്റിങ്ങിലേക്ക് പോകും. എന്ന് വെച്ചാൽ ഒരു പേന കൈ പിടിച്ചാൽ മതി, ഡയറക്റ്റായിട്ട് എഴുതി വരും. അതാണ് കുറച്ചുകൂടെ എളുപ്പം. അതിൻ്റെ അടുത്ത സ്റ്റേജിൽ ഈ ഓട്ടോമാറ്റിക് റൈറ്റിങ്ങിൻ്റെ ആവശ്യമില്ല, മനസ്സിൽ തന്നെ തോന്നും. അപ്പോൾ ആദ്യമേ മനസ്സിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ അത് നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു ഡിവൈസ് നമ്മൾ ഉപയോഗിക്കുന്നതേ ഉള്ളൂ, ടൂള് മാത്രം.
ടൂള് മാത്രം.
അപ്പോൾ ഇൻറ്റ്യൂഷനാണ് ഇവിടെയും വർക്ക് ചെയ്യുന്നത്. നമുക്കൊരു വിവരം അറിയണം, അത് മരിച്ചുപോയ ഒരാളെ പറ്റിയുള്ള വിവരമാണ് നമുക്കറിയേണ്ടത്. അത് നമ്മുടെ മനസ്സിലാണ് വരുന്നത്. അത് ഇപ്പോൾ ചിലർക്ക് സ്വപ്നം വഴി അത് എക്സ്റ്റേണലൈസ് ചെയ്ത് കിട്ടിയെന്ന് വരാം, ചിലർക്ക് ഊർജ ബോർഡ് വേണ്ടി വന്നെന്ന് വരാം, ചിലർക്ക് ഓട്ടോമാറ്റിക് റൈറ്റിങ് കുറച്ചുകൂടെ എഫിഷ്യൻ്റായിട്ട് പ്രവർത്തിച്ചെന്ന് വരാം. ഇതൊന്നും വേണ്ട, ഒരു കുറച്ച് എവോൾഡ് സൈക്കിക് ആണെങ്കിൽ അയാൾക്ക് ഡയറക്റ്റായിട്ട് മനസ്സിൽ തന്നെ അത് തോന്നിയെന്ന് വരാം. അത് ഡയറക്റ്റ് വോയിസ് മീഡിയംഷിപ്പ് എന്നും പറയും.
ഓ,
അവരങ്ങ് പറയുകയാണ്.
എന്തായാലും ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് thank you. ഇനിയും കാണാൻ പറ്റും.
കാണാം.